ഞാനൊരു വാർഡ് മെമ്പറെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. ആ വാർഡ് മെമ്പറെ ഈ പഞ്ചായത്തിലുള്ള ആളുകൾ, വാർഡ് കമ്മിറ്റികൾ പിടിയും വലിയും കൂട്ടുകയാണ്. ഇവിടെ മത്സരിക്കുക, ഇവിടെ മത്സരിക്കുക, ഇങ്ങോട്ട് പോരി എന്ന് പറഞ്ഞാണ്ട് അങ്ങനത്തെ ഒരു മെമ്പറെ ഞാൻ പരിചയപ്പെടുത്തി തരട്ടെ. ഒരു വാർഡ് മെമ്പർ എങ്ങനെ ആയിരിക്കണമെന്ന് കേരളത്തിലെ മറ്റുള്ള വാർഡിൽ മത്സരിക്കണോലൊക്കെ ഒന്ന് ചിന്തിക്കണതല്ല. ഒരു വാർഡ് മെമ്പർ എങ്ങനെ ആയിരിക്കണം, എത്രത്തോളം ജനങ്ങളേറ്റ് ഒരു അടുപ്പം വേണമെന്നുള്ളതും ആ നാട്ടിൽ ആ വാർഡിൽ എന്തൊക്കെ വികസനങ്ങൾ കൊണ്ടുവരാൻ പറ്റുമെന്നുള്ളതൊക്കെ ഈ വാർഡ് മെമ്പറെ കണ്ടു പഠിക്കണം. ഇതാണ് ആള്, ഇഖ്ബാൽ പൈങ്ങോട്ടൂർ. ചേലാമ്പ്ര പഞ്ചായത്തിലാണ് ഞാനിപ്പോൾ ഉള്ളത്. നേരത്തെ 2 വാർഡിൽ മത്സരിച്ചു, ഇപ്പോൾ 20-ാം വാർഡിൽ മത്സരിക്കാൻ പോവാണ്. ഈ നൃത്തം ഇതാണ് നിങ്ങൾ ആ നിഷ്കളങ്കമായിട്ട് നിങ്ങൾ എന്താണോ അത് അങ്ങനെ തന്നെ കാണിക്കുന്ന ഒരു മനുഷ്യനാണ് നിങ്ങൾ, പച്ചയായിട്ടുള്ള മനുഷ്യൻ. എന്താ നിങ്ങൾക്ക് പറയാനുള്ളത്? മൂന്നാമതും ജനവിധി തേടാൻ പോവാണ്.
വളരെ സന്തോഷം. കഴിഞ്ഞ കാലങ്ങളിൽ ജനങ്ങൾ തന്ന പിന്തുണയും സഹായമൊക്കെയാണ് അടുത്ത വാർഡിലേക്ക് പോകുന്നത്. അപ്പം തീർച്ചയായിട്ടും ആ ജനങ്ങൾക്കറിയാം നമ്മളെന്താന്നുള്ളത്. സ്വാഭാവികമായിട്ട് പഞ്ചായത്തിലെ ജനങ്ങൾക്കറിയാം, നമ്മളെ നിലപാടറിയാം, നമ്മുടെ പ്രവർത്തന രീതികൾ പഞ്ചായത്തിലെ ജനങ്ങൾക്കറിയാം. അതുകൊണ്ട് തന്നെ വലിയ ഭൂരിപക്ഷത്തിൽ വിജയിക്കാൻ സാധിക്കുമെന്നുള്ള പ്രതീക്ഷ തന്നെയാണ് പുതിയ വാർഡിലേക്ക് പോകുമ്പോഴുള്ളത്.
നമുക്ക് വാർഡ് ഏതായാലും ഒരു പ്രശ്നമല്ല അല്ലേ?
വാർഡ് വിഷയമല്ല.
ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഫസ്റ്റ് നിങ്ങൾ മത്സരിക്കണം നിലവിലെ അന്നത്തെ നിലവിലെ പഞ്ചായത്ത് പ്രസിഡന്റ് ആയിരുന്ന ഒരു വ്യക്തിക്കെതിരെയാണ്.
അല്ല, സെക്കൻഡ് ഫസ്റ്റ് നാട്ടിലായിരുന്നു.
സെക്കൻഡ് സമയം. ആ വാർഡും അല്ലെങ്കിൽ അവിടെ നിൽക്കുന്ന സ്ഥാനാർത്ഥികളും നമ്മളെ സംബന്ധിച്ചോളം നമ്മൾ നോട്ടല്ല, നമ്മൾ ആ ജനങ്ങളെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുക.
തീർച്ചയായിട്ടും
നമ്മളെന്താണ്, നമ്മൾ വന്നു കഴിഞ്ഞാൽ എന്താണെന്നുള്ളത് കൃത്യമായിട്ട് പറയുക.
നമ്മളെ പാർട്ടിക്ക് വോട്ടുണ്ടാവും തീർച്ചയായിട്ടും. അതിൻ്റെ പുറമെ നമ്മളുടെ പ്രവർത്തന രീതിയും അതോടൊപ്പം ജനങ്ങളുടെ വിഷയങ്ങൾ ചോദിച്ചറിഞ്ഞ് അത് ചെയ്തു തരുമെന്നുള്ളത് ചേലേമ്പ്രയിലെ എല്ലാ ജനങ്ങൾക്കും വിശ്വാസമുണ്ട് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ആ വിശ്വാസം തീർച്ചയായിട്ടും നല്ല വോട്ടായി മാറും. ആ വോട്ടാണ് നമുക്ക് കിട്ടാവുന്ന വോട്ടുകൾ.
സാധാരണ സോഷ്യൽ മീഡിയയിലാണ് പലരും തിളങ്ങി നിൽക്കുക. ഇദ്ദേഹം സോഷ്യൽ മീഡിയന്റെ അങ്ങേപ്പുറത്ത് ആ വാർഡിൽ അല്ലെങ്കിൽ ആ പഞ്ചായത്തിൽ ഇത്രയധികം തിളക്കമാർന്ന രീതിയിലാണ് ഇയാളെ പ്രവർത്തന മണ്ഡലങ്ങളൊക്കെ. ഇപ്പോഴാണ് കൂടുതൽ ഒന്നുകൂടി സോഷ്യൽ മീഡിയയിൽ സജീവമാകാൻ തുടങ്ങിയതെന്ന് തോന്നുന്നു. അപ്പം ഇഖ്ബാലിന്റെ കൂടെ നമുക്കിങ്ങനെ സംസാരിക്കാനും വീഡിയോ എടുക്കാനൊക്കെ കഴിഞ്ഞിട്ട് ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സുഹൃത്താണ്, അതിലുപരി ഒരു മുസ്ലിം ലീഗുകാരനാണ്. അത് വേറെ സന്തോഷം ഉണ്ടാക്കുന്ന സംഭവമല്ലേ?
തീർച്ചയായിട്ടും ഞാൻ പാർട്ടി MSFിലൂടെ കടന്നു വന്നിട്ടുള്ള ആളാണ്. വളരെ ചെറിയ പ്രായം മുതലേ MSFൻ്റെ പ്രവർത്തനം ഒരുപാട് കാലം പഞ്ചായത്ത് MSFൻ്റെ പ്രസിഡന്റ്, സെക്രട്ടറി, നിയോജകമണ്ഡലം ഭാരവാഹിയൊക്കെ ആയിട്ട് ഒരുപാട് കാലം സേവനം അനുഷ്ഠിച്ചു. MSF നിന്നാണ് ഞാൻ മെമ്പറായി ആദ്യം 22-ാം വയസ്സിൽ മെമ്പറാകുന്നത്. പിന്നെ അവിടുന്ന് തുടർച്ചയായിട്ട് പാർട്ടി അവസരം തന്നു. മൂന്നാം ടൈമാണ് ഇപ്പം നിൽക്കാൻ പോകുന്നത്.
ഞങ്ങൾ നിൽക്കുന്ന ഈ ഒരു സമയം നോമിനേഷൻ ഫില്ല് ചെയ്യാൻ വേണ്ടിയിട്ട് ഇരിക്കാൻ പോവാണ്. അപ്പം ഒരുപാട് സന്തോഷമുണ്ട്. ഇക്ബാൽ നോമിനേഷൻ കൊടുക്കാൻ വേണ്ടി പോവാണ്.
നമ്മളെ ഹമീദ് മാഷ് കാണുമ്പോൾ എപ്പോഴും പറയേനി, ഇക്ബാലിനെ കണ്ട പാഞ്ഞ ശിലാവിലാണെന്ന്. കാരണം എന്തെങ്കിലും ഫണ്ട് ആ വാർഡുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാവുന്നു. അങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ നമുക്കുണ്ടായിരുന്ന ഒരു ഫീലിംഗ് എന്താ, സന്തോഷമാണോ അല്ലെങ്കിൽ?
വളരെ സന്തോഷമാണ് കേൾക്കുമ്പോൾ. കാരണം നമ്മളെ വ്യക്തിപരമായിട്ടുള്ള ഒരു ആവശ്യത്തിനല്ലല്ലോ നമ്മൾ ആരെയും സമീപിക്കുക. നമ്മൾ MLA ആയാലും MP ആയാലൊക്കെ നമ്മൾ നമ്മുടെ നാട്ടിലെ ജനങ്ങൾക്കിടയിൽ ചെല്ലുമ്പോൾ നമ്മൾ പഞ്ചായത്ത് മെമ്പർ നിലയ്ക്ക് നമുക്ക് പരിമിതമായിട്ടുള്ള ഫണ്ടുകളെ ഉണ്ടാവുള്ളൂ. പക്ഷേ MLA-മാർക്ക് MP-മാർക്കൊക്കെ വലിയ രീതിയിലുള്ള ഫണ്ടുകൾ വിനിയോഗിക്കാൻ സാധിക്കും. അപ്പോൾ അവരിടയിലേക്ക് വിഷയത്തെ എത്തിക്കേണ്ട ഉത്തരവാദിത്തമാണ് താഴെത്തട്ടിലെ ജനപ്രതിനിധികൾക്ക് ശരിക്കും മെമ്പർമാരെ ചുമതല കൂടുതൽ. അപ്പോൾ ആ കർത്തവ്യം എൻ്റെ 10 വർഷ കാലയളവ് ഞാൻ കൂടുതൽ ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള ഒരു വിശ്വാസമാണ് എനിക്കുള്ളത്. അതിൽ എനിക്ക് MLA-യോട് കടപ്പാടുണ്ട്, MP-യോട് കടപ്പാടുണ്ട്, ഇവരൊക്കെ നല്ല സഹായിച്ചിട്ടുണ്ട്. നമ്മൾ പഞ്ചായത്തിലുടനീളം അത്തരത്തിലുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
വലിയ ആൾ സാറാണ്.
ഈ 5 വർഷം നിങ്ങൾക്ക് വേണ്ടി, നാട്ടുകാർക്ക് വേണ്ടി എന്തൊക്കെ
അല്ല അല്ല, തന്നെ എല്ലാ പാർട്ടിക്കാർക്കും, ഇന്ന പാർട്ടി ഞാൻ പറയില്ല. പിന്നെ.
ഇവർക്ക് അപ്പോൾ ഒരുപാട് സന്തോഷം, എല്ലാവിധ വിജയാശംസകളും.
തീർച്ചയായിട്ടും.
ഇത് നമ്മളെ മുൻ കഴിഞ്ഞു പോയ ആ രണ്ട് സ്ഥാനം ഉണ്ടല്ലോ, മെമ്പർ സ്ഥാനം, അതിന്റെ തിളക്കമാർന്ന പ്രവർത്തനത്തിന്
ആ, തീർച്ചയായിട്ടും.
ഓക്കെ, ഉഷാറായി വിജയിച്ചു.
Thank you. തീർച്ചയായിട്ടും.